Hello guys, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് പോപ്പിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ കുട്ടി സർപ്രൈസ് ആണ്, പക്ഷെ വലുതൊന്നുമല്ല, ചെറിയൊരു സർപ്രൈസാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ രാത്രിയായി. രാവിലെ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പോപ്പിക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ വീട്ടിലാണുള്ളത്. അപ്പോൾ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പോപ്പി വരും. പോപ്പി വരുമ്പോൾ സർപ്രൈസ് കൊടുക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇത് പാളിപ്പോകുന്നൊന്നും എനിക്കറിയില്ല, നമ്മൾ നോക്കാം എന്തായാലും. ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മൾ കുറച്ച് ബലൂൺസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല കളറൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ 10 രൂപേൻ്റെ വാങ്ങിച്ചേട്ടോ, 4 കളർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ക്യാൻഡിൽസ് വാങ്ങിച്ചിട്ടുണ്ട്. ക്യാൻഡിൽസ് എന്ന് പറഞ്ഞാൽ തൃക്കാർത്തിക ആയതുകൊണ്ട് കളർ ക്യാൻഡിൽസ് കിട്ടി കുറച്ച്. നമുക്ക് എന്തായാലും നമുക്ക് നോക്കാം.
ഇതിന് മറ്റേത് ക്യാക്ക് വെക്കണം. ആർക്കും ചെറുക്കാൻ തരും.
അതൊക്കെ പറക്കി വെയ്യ അങ്ങോട്ട്.
ഇതൊക്കെ ഇവിടെ ആരും ഇല്ല. ഇതങ്ങോട്ട്
ചവിട്ടി പൊട്ടിക്കട്ടെ.
അങ്ങോട്ടൊക്കെ നിൽക്കാൻ
ചുമ്മാ അല്ലേ?
കട ഇവിടെ എത്തുമ്പോ വിളിക്കൂ.
ഓ, പള്ളി കഴിയുമ്പോൾ വിളിക്കാൻ പറഞ്ഞു. പോപ്പി പായസം കൊണ്ട് വരുന്നു. നമ്മൾ ഫ്രണ്ടിലോട്ട് ഇട്, ഫ്രണ്ടിലോട്ട് ഇട്. നല്ല കാണാൻ. ആ ചവിട്ടി അങ്ങ് മാറ്റിയാണ്.
ഇവിടെ അതിന് വെട്ടാൻ കാണാൻ പറ്റുമോ? ഇരുട്ടാവൂല. ഇല്ലാതെ കാണാൻ.
ആ ചവിട്ടി അങ്ങ് മാറ്റിയാണ് മഞ്ഞു. ആ ചവിട്ടി അങ്ങ് മാറ്റി. അപ്പോൾ ഫ്രണ്ടിലോട്ട് ഇടാം. അതാര്? ആ പതുക്കെ പതുക്കെ ചവിട്ടി പൊട്ടിക്കല്ലേ.
ഇതൊക്കെ ക്യാക്ക് ഇവിടെ എടുത്ത് വയ്യ.
നില്ലേ, പള്ളി കഴിയുമ്പോഴത്തേക്ക് വെക്കാം നമുക്ക്. പന്തട്ട് അങ്ങോട്ട്.
അയ്യോ.
ഗൈസ്, അപ്പോൾ നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. പോപ്പി ഇതുവരെ വന്നില്ല. പോപ്പി കുറച്ച് കഴിയുമ്പോൾ എത്താറാകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം, നമുക്ക് എന്താവുമെന്ന് നോക്കാം. ഞാനൊന്ന് വീഡിയോ പുറത്തോ വീഡിയോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ദാ ഇരുട്ടത്തിരിക്കുകയാണ്. ഗൈസ്, ഇവിടെ ഫുൾ ഇരുട്ടാണ്.
ലൈറ്റ് അടിച്ചോണ്ടാ
എല്ലാരും കണക്ക് തന്നെ.
ഞാൻ ചെന്ന് എത്തിയാ വരുന്നത്.
കത്തി കത്തി കത്തി.
ആരാ ഇരിക്കുന്നത്?
എന്റെ തല കണ്ട്.
അതൊക്കെ കത്തിരമ്മ, അതിനടുത്ത് കത്തി. അത് പൂത്തിരി.
ഇന്ന് കാർത്തികയാണ്.
കത്തിക്കാം, കട്ട് ചെയ്തിട്ട് വാ. അതിന്റെ കേക്കിൽ വെച്ചായിരുന്നേ. അതിലത് പുരുമി വീഴും. അത് തറവേ.
പെട്ടെന്ന് കട്ട് ചെയ്യ്.
ചൂട്.
അവിടെ കിടക്കട്ടെ. കട്ടി കട്ടി, വാ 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 വാ. നീ ഇവിടെ വാ. നീ ഇവിടെ കണ്ടോ.
അവിടെ ഇരുട്ടാടി, അവിടെ മുഖം കാണാൻ പറ്റുമോ?
ആ, എങ്കിൽ ഇവിടെ കട്ടി.
അപ്പുറത്ത് നിന്ന് കട്ട്.
ആ, പാട്ടോടി പാട്ടോടി പാട്ടോടി.
Happy birthday.
ഓ, കട്ടി കട്ടി. അണക്കണ്ട, അത് കട്ട് ചെയ്തോ. മതി മതി മതി. ആ, കൈ കൈ കൈ. പൊട്ടി പൊട്ടി പൊട്ടി. അതൊക്കെയാണ് വീഡിയോ എടുക്കും, പക്ഷെ വീഡിയോ എടുക്കില്ല.
അത് കൊള്ളാം, അത് കൊള്ളാം.
അമ്മാമ്മ അമ്മാമ്മ, ലൈറ്റ് മാമി, ലൈറ്റ് കിട്ടാ മാമി.
അമ്മാമനൊന്നും അറിയില്ലേ?
ഏ ഗൈസ്, നമ്മളെ ലൈവ് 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 ലൈവ്.
ഇത് ആ എന്തൊക്കെ ചെയ്തടി?
ഗൈസ്, നമ്മൾ സർപ്രൈസ് ആഘോഷിച്ചിട്ടുണ്ട് കണ്ടാ?
പോവില്ലേ? പോവില്ലേ?
നോക്ക്, എന്തിനാ നല്ല ചേച്ചി.
ഇപ്പൊ മുഖത്തൊന്നും ഇരിക്കണല്ലേ? ചുമ്മാ പറഞ്ഞു.
എട്.
തുറന്നോക്ക് എന്തേലും.
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?